നമസ്കാരം ഗൈസ്, ആദ്യമാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു കുക്കിംഗ് റെസിപ്പിയാണ്. സുധിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മീൻ മുളകിട്ടതാണ്. ഉണക്കമീനല്ല, മീൻ മുളകിട്ടത്. എന്ത് മീനാണ്? വങ്കട. വങ്കടയാണ് മീനിന്റെ പേര് ഇവിടെ തിരുവനന്തപുരത്ത്. നിങ്ങളുടെ നാട്ടിൽ എന്തൊരു പേരാണോ ആർക്കറിയാം. ശ്രുതിക്കറിയാം അതിന്റെ പേരൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ. നമുക്കെന്തായാലും മീൻ മുളകിട്ടത് കാണാം. മീൻ കറി വെക്കാൻ ആവശ്യമായ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ശ്രുതി കാണിച്ച് പറഞ്ഞുതരും.
ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളിക്ക് പകരം ഞാൻ സവാള കുണുകുണാന്നരിഞ്ഞ്,
ആ വെളുത്തുള്ളി, സവാള. ചെറുള്ളി നന്നാക്കാൻ മടി കാരണം വെളുത്തു സവാള വാങ്ങിച്ച് ഉടായിപ്പ് കാണിച്ച് അതുകൊണ്ട് വാളംപുളി നമ്മൾ കുടംപുളി വാങ്ങാൻ വിട്ടു, വാളംപുളി ഉള്ളൂ.
പിന്നെ കൊടംപുളി ഇല്ല, അതുകൊണ്ട് ഞാൻ വാളാമ്പുളി ചൂടുവെള്ളത്തിലിട്ട്
ഇനി ഒരു പ്രാവശ്യം പോകുമ്പോൾ വാങ്ങാം. പിന്നെ ഇതാണ് മീൻ.
ശരിക്കും കുറെ നേരമായി നന്നാക്കി വെച്ചിട്ട്.
ഇത് കിളിമീനാണ്. ഇത് പക്ഷേ വങ്കട.
വങ്കട
ആ മീന് ഉപ്പ്,
ഇതാണ് കറി വെക്കുന്നത്. ഇത് വറുക്കാനാണ്.
ആ
ഇത് പിന്നെ ഉപ്പിട്ട് മുളകിട്ട് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നേരമായി എല്ലാം ചെയ്തെടുക്കാൻ വേണ്ടി.
അപ്പോൾ ഉപ്പ് കിട്ടുന്ന വെച്ചാൽ അതിൻ്റെ എരിവ് പിടിച്ചോളും. മുളക് മീനിന് എരിവ് പിടിച്ചാൽ പൊളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അതിന് വേണ്ടിയാണ് നമ്മൾ ഉപ്പും മുളകും കൂടി ചേർത്ത് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് മീൻ പുരട്ടി വെക്കുക. ഒരു മണിക്കൂറൊക്കെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ ടേസ്റ്റ് ആവും, അത്രയും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത, മീൻ മുളകിടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് വന്നോളും എന്നാണ് ശ്രുതി പറഞ്ഞത്.
വന്നോളൂ.
പിന്നെ ആദ്യം നിങ്ങൾ വേറെ ഒരു സെറ്റാക്കി വെക്കണം. തേങ്ങാപ്പാൽ സെറ്റാക്കി വെക്കണം.
തേങ്ങാപ്പാല് സെറ്റാക്കണം. ഞാൻ ചൂടുവെള്ളത്തില് പൊടി കലക്കി വെച്ചിട്ടുണ്ട്.
നമ്മളെ തേങ്ങയുടെ പൊടി കലക്കി വെച്ചിട്ട് മറ്റേ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ പറ്റില്ലേ?
30 രൂപയുടെ.
അപ്പോൾ അത് വാങ്ങി വെച്ച് കലക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സിയില്ലാത്തതുകൊണ്ട് തേങ്ങ അരക്കാൻ പറ്റില്ല. അപ്പോൾ ചതച്ചെടുക്കാൻ കുറേ പാടാണ്. നമ്മൾ കുറേയൊക്കെ ചതച്ച്
എപ്പോഴും ചതച്ച് പാലെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല എന്നെ കൊണ്ട്.
പറ്റൂല, അതുകൊണ്ട് ശ്രുതിക്ക് വയ്യാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ ആ പൊടി വാങ്ങിയത് ഉണ്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമ്മൾ കലക്കി വെച്ചിട്ട് വെള്ളം അത് വേണം. നിങ്ങൾ അത് ഉപയോഗിക്കണം. നിങ്ങൾ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാൽ മതി.
പിന്നെ കുക്ക് ചെയ്യാൻ വെളിച്ചെണ്ണയാണ് 3 സ്പൂൺ എന്നാണ് പറയുന്നത്. നമ്മുടെ ആവശ്യത്തിന് നമുക്കൊരു കണക്കറിയായിരിക്കുമല്ലോ.
ആ ശ്രുതി പണ്ട് ഹോസ്റ്റലിലെ കുത്തിയിട്ടുള്ള ക്ഷീണമാണെന്ന് തോന്നുന്നു. നമ്മുടെ ആവശ്യത്തിന് അത്യാവശ്യം വെളിച്ചെണ്ണ ഇച്ചിരി മുന്തി നിൽക്കാൻ നല്ലതാണ് അല്ലേ?
ടേസ്റ്റ്
വെളിച്ചെണ്ണ ഇച്ചിരി കൂടി നിൽക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന ശ്രുതി പറഞ്ഞത്. അതിനുശേഷം എണ്ണ വെച്ചിട്ടുണ്ട്. നമുക്ക് അടുപ്പിൽ ചട്ടി ഇപ്പം എണ്ണ കരി, അല്ലെങ്കിൽ ചട്ടി കരിഞ്ഞു പോകും.
എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം.
ഇതേ കടുക് ഇട്ടിട്ടുണ്ട്. ആ കടുക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉലുവ ഇടണം. ഉലുവ ഉലുവ ഫാസ്റ്റ് ഫാസ്റ്റ്.
ഒരു
ഇനി ശ്രുതി ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആവും. Fast fast fast. ഉലുവ ഉലുവ ഉലുവ. ഉലുവയും കടുകൊക്കെ നിങ്ങളുടെ കൈയളവിനെടുത്ത് ഉപയോഗിച്ച് പഠിക്കുക. അല്ലെങ്കിൽ അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ അങ്ങനെ ഇട്ട് കുടിക്കുക.
കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
ആ അത് കഴിയുമ്പോൾ ഉലുവ ഇടാം.
ആ ആ
തീ കൂടിയ കാരണം നമ്മൾ ചട്ടി പുറത്ത് മാറ്റി വെക്കണം. അല്ലെങ്കിൽ തീ കത്തി കരിഞ്ഞു പോകും എല്ലാ സാധനവും.
മാറി.
അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് മാറ്റി ചെയ്ത് പുറത്തിരുന്ന് പൊട്ടട്ടെ. അതിന് ശേഷം ഇടാം. നിങ്ങൾ ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ തീ കുറച്ചിട്ട് ഉപയോഗിക്കാം.
ആ
നമ്മളെ അടുപ്പാണ്, തീ കുറയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ നമ്മളിങ്ങനെ ചെയ്യുന്നു.
വേണ്ട, ഇപ്പൊ കടുക് പൊട്ടി കഴിഞ്ഞ് ഉലുവയും പൊട്ടി.
ആ ഇഞ്ചി ഇടുക. പിന്നെന്താണ് ഉള്ളത്?
ഇഞ്ചി ഇടുക, വെളുത്തുള്ളി അരിഞ്ഞിട്ട് ഇടുക.
പിന്നെ വെളുത്തുള്ളി ഇടുക.
എന്നിട്ട് അത്യാവശ്യം ഒന്ന് വറുത്തിയെടുക്കുക. ഇനി അടുപ്പിലോട്ട് ഇടട്ടെ.
ആ അങ്ങനെ അടുത്തോട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിന് ഇടുക അല്ലേ?
ആവശ്യം മീൻസ് ഞാനിപ്പോ ഒരു കുടം എടുത്ത്, കാരണം നല്ലതാണ് കൂടുതൽ കഴിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഗ്യാസിനൊക്കെ നല്ലതാണ്,
ഒരു കൂടെ എടുത്തിട്ടുണ്ട്. ശരീരത്തിന് നല്ലതാണ്, ടേസ്റ്റും ഉണ്ടാവും അനുസരിച്ച് വെക്കുമ്പോൾ.
ടേസ്റ്റ് ഉണ്ട്.
നന്നായിട്ട് വഴറ്റിയെടുക്കുക, കരിയാതെ വഴറ്റിയെടുക്കുക. കരിഞ്ഞ ടേസ്റ്റ് പോവും, അതിപ്പോഴേ പറഞ്ഞേക്കാം നമ്മൾ.
എനിക്കെന്നും കരിയല്ല പരിപാടി.
അതെ, അതുകൊണ്ട് നമ്മൾ ഇന്ന് ചട്ടി പുറത്ത് വെച്ചിട്ട് കടുക് പൊട്ടിച്ചത്.
ആ മുളക് പൊടി മഞ്ഞപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ആ,
പിന്നെ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഉള്ളവരാണെങ്കിൽ എടുത്തു വെച്ചോ.
പിന്നെ നമുക്ക് അതില്ലാത്തതുകൊണ്ട് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം.
മുളക് പൊടി മഞ്ഞപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. മല്ലി ഇടൂല.
മല്ലി ആവശ്യമില്ല എന്ന് പറയണത്. മല്ലിപ്പൊടി നിങ്ങൾ ഇടരുത്. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റ് ആയി പോകും.
എന്ന് വെച്ചാൽ കുറേ ദിവസം വെച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണിത്. അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ മല്ലിപ്പൊടി യൂസ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല, അന്ന് എടുക്കാൻ പറ്റൂല.
അതുകൊണ്ട് നിങ്ങൾ
കാരണം ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എടുക്കുന്നതിന് ടേസ്റ്റ്.
ആ തന്നെ എന്നുവെച്ചാൽ നിങ്ങൾ രാവിലെ വെച്ചാൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ടോ എടുക്കാം അല്ലേ?
മാക്സിമം ഒരു 2 മണിക്കൂറെങ്കിലും വെച്ചേക്കണം.
വെക്കണം, അതിനുശേഷം ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ എരിവൊക്കെ ഇട്ട് മീനിൽ പിടിച്ച് വരണം അല്ലേ?
ഇതിപ്പം അതൊന്ന് മൂത്ത് വരണം. ഞാൻ പിന്നെ പുളി ഒന്ന് നന്നായിട്ട് ഇതാക്കി വെക്കട്ടെ.
അവിടുത്തെ കുടംപുളി ഇല്ലാത്തതുകൊണ്ട് വാളംപുളി ഇട്ടേക്കണ്.
വാളംപുളി ഇട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
നിങ്ങൾ കുടംപുളി ഇടുക, കുടംപുളി ടേസ്റ്റ് ആവും. കുടംപുളി ആണെങ്കിലും ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക അല്ലേ?
ആ വാളംപുളി ആണെങ്കിലും ഇടാം, എന്നാലേ ആ പുളി ഇറങ്ങത്തുള്ളൂ. ശരി,
പുളി ഇറങ്ങുള്ളൂ. ആ,
അപ്പം എന്താ ഇതും വേണ്ടിട്ടുണ്ട്. ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കണത് അടുപ്പ് വെച്ചാലാണത്.
തീ കത്തിക്കോ.
ഇനി ഞാൻ എൻ്റെ പലക പൊട്ടിപ്പോയത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് കഴുകിയെടുത്തിട്ട് അരിയായിട്ടു. ഞാൻ ഈ ഉള്ളി സവാള
നിങ്ങൾ ചെറുപൊടി വെച്ചിട്ട് കൂടുതലിടുക.
നന്നായിട്ട് ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇച്ചിരി കട്ടിയൊക്കെ ഉണ്ടാവും ഗ്രേവിക്ക്.
തക്കാളി ആവശ്യമില്ലല്ലേ?
ഇല്ലേ? ആ ഇട്ടത് മെഴുകുതിരിയുടെ കുറ്റി വന്ന സാധനം ഞാൻ എടുത്ത് വെച്ചതാണ്. കാരണം അല്ലെങ്കിൽ തീ കത്താൻ ഭയങ്കര പാടായിരിക്കും. മണ്ണെണ്ണയും ഇല്ല, ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ്.
അത് നമ്മളെ സർക്കാർ മണ്ണെണ്ണ നിർത്തലാക്കി, ചാരായം നിർത്തലാക്കി. മണ്ണെണ്ണ ചാരായം ആവശ്യമില്ലല്ലോ. ആ മണ്ണെണ്ണ നിർത്തലാക്കി, പഞ്ചസാര നിർത്തലാക്കി. പിന്നെ ഞാൻ ഇവിടെ സിനിമയിലെ ഡയലോഗ് കൊടുത്തില്ല, ചാർലി ലോകം അറിയില്ലേ?
മഴ വീണ്ടും വേണം. പിന്നെ ചോറൊക്കെ ഊറ്റി വെച്ചു നമ്മൾ.
നമ്മൾ ചോറ്.
ചോറിപ്പോഴ അടച്ചു വെച്ചാൽ വെന്ത് കുഴഞ്ഞു പോകും. കാരണം കുഞ്ഞു പാത്രമാണ്.
ആ
ഇത്രയും ചോറ് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രിത്തേക്ക് ഉണ്ടാവും, നാളെ രാവിലത്തേക്ക് ഉണ്ടാവും. പിന്നെ കിച്ചുകൂട്ടൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന് അവന് രാവിലെ ആയാലും അവനിക്ക് കൊടുക്കാൻ ഒന്നും ഉണ്ടാവില്ല. ഇന്ന് കിച്ചുവിനെ ആരോ ആക്രമിച്ചു.
അടുപ്പ് കത്തിക്കാൻ വേണ്ടി മണ്ണെണ്ണയും പെട്രോളൊന്നും വേണ്ട, മെഴുകുതിരി മതി. മെഴുകുതിരി ഉറ്റിയിരിക്കുന്ന സാധനം എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് കത്തും. സത്യമായിട്ടും കേട്ടോ, ഞാൻ അങ്ങനെ കടിക്കും ഇപ്പം കാണിക്കണത്.
ആ
കാരണം പണ്ട് കറണ്ടില്ലാത്ത സമയത്ത് അവിടെ ഒറ്റിച്ച് വെച്ചിരുന്നത് അത്രയും കൂടി എടുത്തിട്ട്.
ഇത് ഇതായിപ്പോയി. അത് നമ്മൾ കഷ്ണമാക്കി കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നത്, അടുപ്പത്തേക്ക് ഉപയോഗിക്കുന്നത് അല്ലേ?
അപ്പൊ എൻ്റെ ഉള്ളിയൊക്കെ ഏകദേശം സെറ്റായി. അപ്പം ഞാനിനി പതുക്കെ എൻ്റെ ചട്ടി താഴോട്ട് വീണ്ടും ഇറക്കും. എന്നിട്ട് ആ മുളക് പൊടി മഞ്ഞപ്പൊടി ഇടും.
അതന്നെ, തീ കുറച്ച് വെച്ചോളം ചെയ്യാനായിട്ട് ഇല്ലെങ്കിൽ പണി പാളും. അതുകൊണ്ട് ശ്രുതി അത് ചട്ടി പുറത്ത് മാറ്റി വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും.
എനിക്കിനി ഒരു പരീക്ഷണത്തിന് വയ്യ.
അതന്നെ, കരിഞ്ഞ് നശിപ്പിക്കാം. കരിഞ്ഞ് ഞാൻ ടേസ്റ്റ് പോകും ഗൈസ്. അതാണ് പ്രശ്നം. ടേസ്റ്റ് പോയാൽ ഞാൻ വീഡിയോ ഇടൂല, അപ്ലോഡ് ചെയ്യൂല. അത് പ്രശ്നം, വേറെ പ്രശ്നം. വീഡിയോ ഫുഡ് നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ, ശ്രുതിക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് വായിക്കാൻ വേണ്ടി ശ്രുതി മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
2 സ്പൂണാണ് ഞാൻ മുളക് പൊടി എടുത്തത്.
നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എരിവനുസരിച്ചിടുക അല്ലേ? കളറിന് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുക.
ഇത് നമ്മളെ സ്വന്തം സപ്ലൈ കോയില മുളക് പൊടിയാണ്.
മുളക് പൊടിയാണെന്ന് വെച്ചാൽ മുളക് പൊടി നമ്മൾ മുളക് സാധാരണ വാങ്ങി പൊടിക്കാറ് പതിവ്
ഇപ്രാവശ്യം മാത്രം ഇത് ഓഫറിന് കിട്ടിയോണ്ട് വാങ്ങും.
വാങ്ങിച്ചത്. അല്ലെങ്കിൽ നമ്മൾ മുളക് വാങ്ങിയിട്ട് പൊടിക്കണം ചെയ്യാറ്. ശരിക്കും പച്ചമുളക് വാങ്ങിയിട്ട് പൊടിക്കണം അല്ല, ഉണക്കമുളക് വാങ്ങിയിട്ട് വറ്റൽമുളക് വാങ്ങി പൊടിക്കണത് നല്ലത്, വറുത്ത് പൊടിക്കണത് നല്ലത് അല്ലേ?
ഉണക്ക വറ്റൽ മുളക്.
അതാണ് ഏറ്റവും നല്ലത്, ബെസ്റ്റ്. കാരണം മറ്റേതൊക്കെ ഭയങ്കര മായമാണ്. കാശ്മീരി ചില്ലി പൗഡറിലായാലും മായങ്ങളൊക്കെയാണ്, കളറാണ്. ഈ അളവിന് വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ
അപ്പോൾ നമ്മുടെ എന്നുവെച്ചാൽ ഇത് നന്നായിട്ട് ഇപ്പം എണ്ണയൊക്കെ തിളഞ്ഞ് ഇനി പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം നമ്മൾ എണ്ണ മാത്രമല്ലേ ഉള്ളൂ. അപ്പം പുളി ഒഴിക്കുകയാണ് ഞാൻ.
നിങ്ങൾ കുടംപുളി ആകുമ്പോൾ അങ്ങനെ ഒഴിച്ചേക്കാം, അരിപ്പയുടെ ആവശ്യമില്ല.
അങ്ങനെ ഇടുക. യെസ്, ഇത് ഞാൻ പിന്നെ അല്ലെങ്കിൽ ഇതിൽ ഫുള്ള് ഇതാവും.
കുരുവെള്ളവും പൊടിവെള്ളവും മണ്ണുണ്ടാവും കല്ലുണ്ടാവും കൊണ്ട് നമ്മൾ
പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പൊ പുളിയൊക്കെ.
വെയിറ്റിന് വേണ്ടി കഷ്ടപ്പെട്ട് കല്ലൊക്കെ ചേർക്കണമല്ലേ?
ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് പുളി ഇട്ടു.
വെള്ളം ആവശ്യത്തിന് ഉണ്ടാവണം, അങ്ങനെയാണോ?
ആ, മീൻ മുങ്ങാനുള്ള വെള്ളം വേണം.
മീൻ മുങ്ങാനുള്ള വെള്ളം വേണം.
എന്നാലേ അത് ഉപ്പും പുളിയൊക്കെ പിടിക്കണ്ടേ. ഇനി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടും.
ആ
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇനി ഉപ്പും കൂടി
ഉപ്പിട്ട് കഴിഞ്ഞാൽ അടുത്തോടെ ഇടുന്നതാണ്.
അത് തിളക്കണം നന്നായിട്ട്.
ആ അതിനുശേഷം മീനിടുക അല്ലേ?
വേറെ പരിപാടി അതല്ല എൻ്റെ ആവശ്യം. പോമയ്യ.
ആ വെള്ളം തിളച്ച് കഴിഞ്ഞ് എന്നിട്ട് മീനിടുക ഗൈസ്.
എന്താണ് കഴിഞ്ഞോ? അപ്പോൾ എഗ് ഇടുന്നില്ലേ? ആ മീനിൻ്റെ മുട്ട ഇടുന്നില്ലേ? നിനക്ക് മാവെന്ന് പറയാൻ പാടില്ല ചോദിച്ചാൽ. മീൻകറി അവിടെ തിളച്ചുകൊണ്ടിരിക്കണ ഗൈസ്. ഒരുത്തിയാണ് ഇവിടെ കാണാനില്ല, അവിടെ പോയി കളഞ്ഞ് പോയി നോക്കട്ടെ എവിടെയെന്ന്. ഇതാ ഗൈസ് പണിയെടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് കിടന്നുറങ്ങണുണ്ട് അവിടെ. ഇവിടെ എങ്ങനെയാണ് ഗൈസ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞാൽ 10 മിനിറ്റ് റെസ്റ്റ്, 5 മിനിറ്റ് റെസ്റ്റ് എന്നൊക്കെ അവിടെ പോയി കിടന്നുറങ്ങിക്കളയും.
10 മിനിറ്റ് റെസ്റ്റ്.
പിന്നെ മീൻകറി കരിഞ്ഞ് കഴിയുമ്പോഴേക്കും എണീച്ച് വരിക. ഇന്ന് കരിഞ്ഞാൽ ശ്രുതിനെ ഞാൻ കൊല്ലും, അത്രേ ഉള്ളൂ. 10 മിനിറ്റ് തീരെ വെച്ചിട്ട് ശ്രുതി എന്താ ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്? എന്താണ് ചെയ്യാൻ പോണത്?
അല്ല, ഇത് ഇങ്ങനെ ചുറ്റിക്കണം.
അങ്ങനെ ചുറ്റുന്നത് കറി തല ചുറ്റാൻ വേണ്ടിയാണോ?
അല്ല
മീനിൻ്റെ തല ചുറ്റാൻ വേണ്ടിയാ?
അല്ല, തവിയിട്ട് ഇളക്കാതെ പകരം മീൻ പൊടിഞ്ഞു പോകും. തവിയിട്ട് ഇളക്കിയ അതിന് പകരം ചുറ്റിച്ചെടുക്കണം.
ആ ആയിക്കോട്ടെ, ചെറിയ ചെറുക്കണം. മീൻ വന്നോ? ആണോ? കറിവേപ്പില ഇട്ടപ്പോൾ ഫോട്ടോ എടുത്തില്ല, ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കണം.
അല്ല, എടുക്കാൻ ഇടാൻ പോയി.
കറിവേപ്പില ലാസ്റ്റ് ഇടാ ഗൈസ്.
ഞാൻ രണ്ട് എനിക്ക് കരിവേപ്പിലേക്ക് ദാരിദ്ര്യമായിട്ടാണ് ഞാൻ രണ്ട് ഇതെല്ലാം ഇട്ടുള്ളൂ.
കറിവേപ്പില കൂടിട്ടാ.
കറി നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ കാണിക്ക് കാണിച്ച്
ഇനി തേങ്ങാപ്പാൽ ഒഴിക്കും, ഇറക്കി വെച്ചിട്ട് ഒഴിക്കാം. എൻ്റെ കറി ഇങ്ങനെ ഗുളു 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 എന്ന് പറഞ്ഞ സൗണ്ടാണ്. പിന്നെ നേരെ ഞാൻ തേങ്ങാപ്പാൽ പൊടി കലക്കിയത് അരിച്ചൊഴിക്കണം. അതിൽ വല്ല പൊടി ഉണ്ടാകും നോക്കണമല്ലോ. അപ്പം അതെന്തായാലും ഇറക്കി വെച്ചിട്ടേ ഞാൻ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ തിളച്ച് പോയി കഴിഞ്ഞാൽ അതും ഗോവിന്ദ.
അടുപ്പ് ഓഫാക്കിയിട്ട് തീ ഓഫാക്കിയിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക ഗൈസ്. അതാകുമ്പോൾ കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് എടുക്കണം.
ആ
എന്നുവെച്ചാൽ കറി തിളയ്ക്കാതെ, ചൂടാവാൻ വേണം.
തിളയ്ക്കാൻ പാടാ, തിളക്കാതെ ഇറക്കണം.
അങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം. അപ്പോൾ തീ ഒന്ന് അത്യാവശ്യം കത്തിയത് കൊണ്ട് സൂക്ഷിച്ച് കണ്ടൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ തിള വരുമെന്ന്.
ആ തിളപ്പിക്കരുത്, തിളച്ചാൽ കേടാ, കംപ്ലൈൻ്റ് ആവും, ടേസ്റ്റ് പോവും. മതി, എടുത്തോ, കഷ്ടപ്പെടണ്ട, മാറ്റിക്കോ. ഇനി നമുക്ക് അടുത്ത പരിപാടി ചെയ്യാനുണ്ട്.
അപ്പോൾ എൻ്റെ കറി സെറ്റ്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ വറുക്കലാണ് അടുത്ത പരിപാടി. ആർജയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം മീൻ കഴിക്കാൻ വേണ്ടി പറ്റിയില്ല, ഈ പ്രാവശ്യം അബദ്ധം പറ്റാൻ പാടില്ല അല്ലേ ആർജെ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും തിന്നാൻ പറ്റി. ഞാൻ വായിൽ വെള്ളം ഓട്ടിച്ചൊക്കെ വന്നതായിരുന്നു, പക്ഷെ നടന്നില്ല. ഇന്ന് മീൻ വറുത്ത് സെറ്റാക്കും.
മീൻ കറി നമ്മൾ ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുള്ളൂ. കഴിച്ചിട്ട് ടേസ്റ്റ് ആണെങ്കിൽ മാത്രമേ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് നമ്മൾ വ്ളോഗ് ഇടുള്ളൂ.
യെസ്, ഇനി അടുത്തത് ഞാൻ മീൻ വറുക്കാൻ വേണ്ടി ബാക്കിയുള്ള 2 കരിവേപ്പില എടുത്ത് എണ്ണയിലോട്ടിട്ട്
കിളിമീനാണ്. ഇവരുടെ അവിടെ എന്താ പറയാ, ഞവരെ എന്നാ കേരേ
ഞവര ഞവര.
ഞവര, അതന്നെ എന്തോ ഒരു ഞവര ഞാൻ താരി എന്തൊക്കെയാണ് പറയണത്.
ഓക്കെ, അത്രേ പറ്റത്തുള്ളൂ. ഇനി മൂന്നെണ്ണം പിന്നെ ഇടാം. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ്,
മീൻ എഗ്ഗ്, മീനിൻ്റെ മുട്ട,
മീനിന്റെ മുട്ട പരു.
ആ എന്നൊക്കെ എല്ലാവരും പറയും.
ഞങ്ങളവിടെ പരും പറയും.
ആയിക്കോട്ടെ, അവർക്കല്ലേ?
ആ പരുക്കണം, പൊട്ടിത്തെറിക്കും, അതാണ് ഒരു പ്രശ്നം. അച്ഛന് സവാള വേണോ?
ആ വേണം.
ഇതാണിതാ, ഞാൻ അരിഞ്ഞുതരാം. അപ്പൊ ഞാൻ ഓടിത്തെറിക്കണം. കണ്ടോ?
ശ്രുതി മീൻ വറുത്ത് നമ്മൾ ഡിസൈനായിട്ട് മാത്രം സെറ്റാക്കിയിട്ടുണ്ട്. ശ്രുതി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതുപോലെ അന്ന് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടാണ് ആരോ കൊണ്ടുപോയത്. ഇന്നും ഡിസൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആരും കൊണ്ടുപോയിട്ടില്ല. ഭാഗ്യം. നമ്മൾ ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിച്ചിട്ട് പോകുള്ളൂ.
ഇന്ന് തിന്നിട്ടേ ഞാൻ കുളിക്കുള്ളൂ.
അതന്നെ ഇതാണല്ലേ. ദേ ഗൈസ്, കിച്ചു വന്ന്. അപ്പോൾ ഇന്ന് ഇനി കിച്ചുമായിട്ട് കഴിച്ചിട്ടേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അവനായിരിക്കും ഫസ്റ്റ് ഫുഡ് കൊടുക്കുക, അവനായിരിക്കും കറിയുടെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കുക. കിച്ചു ഫുഡ് കറി കൊള്ളൂലേ പറയണം കേട്ടോ, അവർക്ക് വീഡിയോയിൽ കുറ്റം പറയാനുള്ള ശ്രുതിനെ. ഇതേ തേങ്ങ ശ്രുതി എല്ലാം സെറ്റായി കഴിഞ്ഞു. ഇനി കിച്ചുനോട് ചോറ് വെച്ച് കൊടുക്കണം.
എനിക്ക് കുടിക്കാനുള്ള വെള്ളം ആദ്യം വെക്കണം.
അവനെ കുടിക്കാൻ വെള്ളം കൊടുക്കുക. ശരി.
കുടിക്കാനല്ല, കുളിക്കാൻ.
ആ ആർക്ക്?
എനിക്ക്.
ഓ നിനക്ക് കുടിക്കാനുള്ള വെള്ളം, നിനക്ക് തണുത്തത് കുടിക്കാൻ വയ്യ, മടി.
ഓ അപ്പം ഗൈസ് എല്ലാം സെറ്റാക്കി. ആർജയ്ക്ക് വേണ്ട മീൻ ആർജ എടുക്കും. പിന്നെ ഇത് ഞങ്ങൾക്ക് പച്ചക്കറീൻ്റെ കൂടെ കിട്ടിയ സാധനം ഞങ്ങൾ അരിഞ്ഞ് സെറ്റാക്കി. പിന്നെ 4 ദിവസം മുമ്പ് വെച്ച 2 മീൻകറി. അപ്പം ഇന്ന് വെച്ച മീൻകറി ഞാൻ എടുക്കൂല,
പിന്നെ ഇന്ന് വെച്ച മീൻകറി അത് ടേസ്റ്റ് ചെയ്യാതെ പിന്നെ അങ്ങനെ ബ്ലോഗിൽ കാണിക്കാം. അത് ടേസ്റ്റ് ചെയ്യണം, അത് കുഴപ്പമില്ല.
2 മണിക്കൂർ കഴിഞ്ഞിട്ടില്ലേ.
കുറച്ചെടുത്ത് എനിക്ക് ടേസ്റ്റ് നോക്കട്ടെ ആദ്യം.
ആയി ആർജ വാരി വെള്ളം ഒഴിക്കാൻ.
എന്നിട്ടാണ് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ടാണ് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം.
ആയിക്കോട്ടെ.
ആ ഫൈനലി ശ്രുതി എനിക്ക് വേണ്ടി ഇന്നത്തെ മീൻകറി ഒഴിക്കാൻ പോകണം. ഞാൻ കഴിച്ചോട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. വീഡിയോ അപ്ലോഡ് ചെയ്ത് വന്നപ്പോൾ ശ്രുതി എനിക്ക് ഒഴിച്ചിട്ടാണ്. ഞാൻ കഴിച്ചോട്ടെ. കുറച്ച് മതി കഴിക്കാൻ മാത്രം, കുറച്ച് മതി. മീൻ വേണ്ട, മീൻ വേണ്ട, കറി മാത്രം മതി.
നീ വേണ്ടേ?
കുറച്ച് മതി, മീൻ കറി മാത്രം. ഞാൻ ടേസ്റ്റ് നോക്കണുണ്ട്, കറിയാണല്ലോ ടേസ്റ്റ് നോക്കണ്ടേ. മീനും ആ ടേസ്റ്റ് പിടിച്ചോളൂ. മതി മതി മതി
അല്ല കുഴപ്പമില്ല.
മതി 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 മതി, കറി മതി. ബാക്കി കറി കൂട്ടി കഴിക്കാം. മതി മതി, വേണ്ട വേണ്ട, അത് പഴയ അപ്പോൾ ടേസ്റ്റ് ആവുള്ളൂ.
ഞാൻ കഴിച്ചോട്ടെ ഗൈസ്, കഴിച്ചോട്ടെ കൊണ്ട് ഞാൻ പറയാം.
കഴിച്ചോ മീനോട്.
സംഭവം അടിപൊളിയായിട്ട് ഗൈസ്. പറഞ്ഞാൽ പുളി ശരിക്കും മീനെ പിടിക്കാണ്ട് അത് പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 5-6 മണിക്കൂറെങ്കിലും പുളി മീനെ ശരിക്കും പിടിച്ചോളും. സംഭവം സെറ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മുളകിട്ട മീൻകറി നല്ല അടിപൊളി ടേസ്റ്റാണ്.
അതാണ് ഞാൻ പറഞ്ഞ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് തിന്ന് നോക്കിയാൽ മതി. ഞാൻ രാത്രി എടുക്കുമ്പോൾ എന്തായാലും ആ ഉപ്പും പുളിയും ഒക്കെ പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആരിപ്പം തന്നെ വ്ളോഗൊക്കെ മൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എങ്ങനെയുണ്ട്? എൻ്റെ മീനിൻ്റെ മുട്ട തിന്ന് നോക്ക്.
ഇതാണോ?
ഓ, ഒരു ഉള്ളുള്ള നുള്ളി ഒരു ഉള്ളിയും കൂടി വെച്ച് തിന്ന്. കൊള്ളാമോ?
കൊള്ളാം.
ടേസ്റ്റ് ഇല്ലേ?
ഫൈനലി ഗൈസ് നമ്മുടെ മീൻകറി സംഭവം പൊളിച്ചിട്ടുണ്ട്. മീൻ മുളകിട്ട് അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട്.
2 ദിവസമായിട്ട് ഞാൻ ഈ ഒറ്റ ഡ്രസ്സിൽ തന്നെ നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
അതെ, തെറ്റിദ്ധരിക്കരുത്. മീൻകറി പൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് അത് എനിക്ക് ഇഷ്ടപ്പെട്ട്. ശ്രുതിയുടെ അഭിപ്രായം എങ്ങനെയാണ് മീൻകറി? ശ്രുതി മുമ്പ് ഉണ്ടായി, ശ്രുതി പണ്ട് മുമ്പ് ഉണ്ടാക്കി കഴിച്ച് പഠിച്ചിട്ടുള്ളതാണ്.
ഞാൻ രാത്രി അല്ലെങ്കിൽ നാളെ തിന്നു നോക്കുള്ളൂ ടേസ്റ്റ്.
ശ്രുതിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടും.
എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കണേ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സംഭവം കൊള്ളാം.
എനിക്ക് ദോശ, ഇഡ്ഡലി, അങ്ങനെ അപ്പം അതിൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്.
ആ പൊറോട്ട ഇതിൻ്റെ ഒപ്പം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സംഭവം നല്ല പൊളി സാധനമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നല്ല ഇതാണെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. മോശമാണെങ്കിൽ കുഴപ്പമില്ല, കമൻറ്റ് രേഖപ്പെടുത്തുക.
യെസ്, നമ്മൾ വലിയ ഷെഫൊന്നും അല്ലേടേ.
നല്ലതായാലും മോശമായാലും നമ്മൾ ഷെഫ് ഒന്നുമല്ലല്ലോ, നമുക്കതിന് ചെറിയ റെസിപ്പി നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് പുതിയ വിശേഷങ്ങളുമായി താമസം കാണുമ്പോൾ bye from RJ guys. Thank you for watching me.
Bye bye.
ഇഷ്ടപ്പെടാതെ like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇതായി കൊടുക്കുക. അപ്പോൾ okay, bye.
Yes, bye.